അമ്മ, അവിടെ അപ്പുവിന്റെയും സഞ്ജുവിന്റെയും അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. അവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാൻ പറഞ്ഞു കണ്ണേട്ടൻ. കിച്ചണിലേക്ക് ചെന്ന പാടെ സ്ലാബിലേക്ക് കയറിയിരുന്നു കൊണ്ട് ധന്യ സാവിത്രിയോട് പറഞ്ഞു. അതെയോ, എന്നാ നമുക്ക് അങ്ങോട്ട് ചെല്ലാം ആനി. അവരൊക്കെ വന്നിട്ട് നമ്മൾ കാണാതിരുന്ന മോശമല്ലേ? വാ പാറു, ജാനകി ചേച്ചി അതൊക്കെ അവിടെ വെച്ചിട്ട് വന്നേ. സാവിത്രി ആനിയെയും പാർവതിയെയും ജാനകിയെയും വിളിച്ചുകൊണ്ട് കിച്ചന് പുറത്തേക്ക് നടന്നു. അമ്മേ, അവർക്ക് കുടിക്കാൻ എടുക്കുന്നില്ലേ? അവരുടെ പോക്ക് കണ്ട് ധന്യ പുറകിൽ നിന്ന് വിളിച്ചു ചോദിച്ചു. അവൻ നിന്നോടല്ലേ ചെയ്യാൻ പറഞ്ഞത്? നീ തന്നെ ചെയ്താൽ മതി. അവർക്കുള്ള ജ്യൂസും എടുത്ത് വേഗം വരാൻ നോക്ക്. അവളെ നോക്കി ചുണ്ടു കോട്ടിക്കൊണ്ട് സാവിത്രി അവരുമായി ഹാളിലേക്ക് ഇറങ്ങി. ഈ അമ്മ അവർ പോയ വഴിയെ നോക്കി പിറുപിറുത്തുകൊണ്ട് ധന്യ ഫ്രിഡ്ജിൽ നിന്ന് ഫ്രൂട്ട്സ് ബാസ്ക്കറ്റ് എടുത്ത് പുറത്തേക്ക് വെച്ചു. അമ്മമാരെല്ലാം ഹാളിലേക്ക് ചെല്ലുമ്പോൾ അവിടെ എല്ലാവരുമായി കാര്യമായ സംസാരത്തിലാണ് അപ്പുവിന്റെ അച്ഛനും അമ്മയും. ഒരു പുഞ്ചിരിയോടെ തന്നെ അവർ മുന്നിലേക്ക് നടന്നു. അവർക്കടുത്തെത്താറായതും പിടിച്ചു കെട്ടിയതുപോലെ പാർവതിയുടെയും സാവിത്രിയുടെയും ജാനകിയുടെയും കാലുകൾ നിശ്ചലമായി. അവർ നിന്നത് കാണാതെ തന്നെ ആനി മുന്നോട്ടു പോയി. വന്നിട്ട് ഒരുപാട് നേരമായോ? ആനിയെ കണ്ടതും അവർ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ്. അയ്യോ, എന്തിനാ എഴുന്നേക്കുന്നത്? ഇരിക്ക്. ഞാൻ ഇവരുടെ മമ്മിയാ, ഇതൊക്കെ അമ്മമാരും. ആനി അവരെ സ്വയം പരിചയപ്പെടുത്തുന്നതിനോടൊപ്പം പുറകിലേക്ക് കൈകാണിച്ചുകൊണ്ട് ജാനകിയെയും പാർവതിയെയും സാവിത്രിയെയും കാണിച്ചു കൊടുത്തു. അങ്ങോട്ട് നോക്കിയേ, അപ്പുവിന്റെ അമ്മയും അച്ഛനും അവിടെ നിൽക്കുന്ന ആളുകളെ കണ്ട് ഞെട്ടിത്തരിച്ചു നിന്നുപോയി. കാണുന്നത് സ്വപ്നമാണോ എന്ന് പോലും വിശ്വസിക്കാനാവാതെ അവർ തറഞ്ഞു നിന്നു. പവി! പാർവതിയുടെ പാദങ്ങൾ യാന്ത്രികമായി മുന്നോട്ട് ചലിച്ചു, ഒപ്പം സാവിത്രിയുടെയും. പക്ഷേ ജാനകിയുടെ നോട്ടം പോയത് പവിക്കൊപ്പം നിൽക്കുന്ന ആളുടെ മുഖത്തേക്കായിരുന്നു. ദത്തനും മറ്റുള്ളവരും പാർവതി പറഞ്ഞ പേര് കേട്ട് ഞെട്ടലോടെ അവരെ നോക്കി നിന്നുപോയി. ദേവന്റെ കൈ ദത്തന്റെ ഷോൾഡറിൽ അമർന്നു. ചേച്ചി. തനിക്ക് തൊട്ടു മുന്നിൽ നിറകണ്ണുകളുമായി നിൽക്കുന്ന പാർവതിയെ പവി അവിശ്വസനീയതയോടെ നോക്കി നിന്നുപോയി. പവി! ഒരു പൊട്ടിക്കരച്ചിലോടെ പാർവതി പവിത്രയുടെ മുഖമാകെ കൈകളാൽ തഴുകി നോക്കി. സാവിത്രി വിശ്വസിക്കാനാകാതെ വാപൊത്തി കരഞ്ഞുപോയി. ജാനകിയുടെ കണ്ണുകൾ അപ്പോഴും പവിക്ക് അടുത്ത് നിൽക്കുന്നയാളിലായിരുന്നു. ദത്തനും ദേവൻ ദത്തനും ദേവനും പവിയിൽ തന്നെ കണ്ണുകൾ പതിപ്പിച്ചു നിന്നു. കാണുന്നത് സത്യമാണോ മിഥ്യയാണോ എന്നറിയാൻ കഴിയാത്ത അവസ്ഥയിൽ നിശ്ചലമായി നിൽക്കാനേ അവർക്ക് കഴിഞ്ഞുള്ളൂ. പാർവതി പേര് വിളിച്ചപ്പോൾ തന്നെ മുന്നിൽ നിൽക്കുന്നത് തങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരുന്ന പവിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ധന്യ കിച്ചണിൽ നിന്ന് ജ്യൂസുമായി വരുന്നത്. അവിടെ എന്താ നടക്കുന്നതെന്നറിയാതെ അവൾ എല്ലാവരെയും കറങ്ങി നോക്കി. അവളുടെ നോട്ടം കണ്ട് നിവി അവൾക്കടുത്തേക്ക് ഓടി വന്നു. ധനു, ഇത് നമ്മുടെ പവി ചെറിയമ്മ. നിവിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ നിവി പറഞ്ഞ പവി എന്ന പേര് മാത്രമേ ധന്യ കേട്ടുള്ളൂ. അവൾ കയ്യിലിരുന്ന ട്രേ ടീ ടേബിൾ വെച്ചുകൊണ്ട് ദത്തനടുത്തേക്ക് പാഞ്ഞു. കണ്ണേട്ടാ, ചെറിയമ്മയാണോ? അവളുടെ ചോദ്യത്തിന് കണ്ണു നിറച്ചുകൊണ്ട് ഒരു നോട്ടമായിരുന്നു ദത്തന്റെ മറുപടി. ധന്യ സന്തോഷം കൊണ്ട് അറിയാതെ വാ മൂടിപ്പോയി. അവളൊരു തേങ്ങലോടെ ദത്തന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എല്ലാവരിലും സന്തോഷം നിറച്ചു. ഇക്കാലം അത്രയും ഒരു നോക്ക് കാണാൻ ആഗ്രഹിച്ചിരുന്നു മുഖം. ജീവിച്ചിരിപ്പുണ്ടോ എന്നെങ്കിലും അറിഞ്ഞാൽ മതിയായിരുന്നു. ഇപ്പോ ഇതാ വിധി കൺമുന്നിൽ കൊണ്ടു നിർത്തിയിരിക്കുന്നു, ഒരു പോറൽ പോലും ഏൽക്കാതെ.
അവർ ഓരോരുത്തരുടെയും മനം ആനന്ദത്താൽ തുടിച്ചുകൊണ്ടിരുന്നു. എവിടെയായിരുന്നു മോളെ നീ ഇത്രയും കാലം? കഴിഞ്ഞ ഇരുപത് വർഷമായി നീ ജീവനോടെ ഇല്ലെന്ന ധാരണയിൽ ഞങ്ങൾ ഓരോ നിമിഷവും ഉരുകി ജീവിക്കുകയായിരുന്നു. പാർവതി കരഞ്ഞുകൊണ്ട് പവിയോട് പറഞ്ഞു. അതിനൊരേ ഒരു ഉത്തരമേ ഉള്ളൂ ചേച്ചി. ദാ ഈ നിൽക്കുന്ന മനുഷ്യന്റെ നല്ല മനസ്സ്. എന്നെ കുറെ ചെന്നായ്ക്കളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്തി ഒരു ജീവിതം തന്ന ഈ വലിയ മനുഷ്യന്റെ നന്മ. തന്റെ ഭർത്താവിന്റെ കയ്യിൽ കോർത്തു പിടിച്ചുകൊണ്ട് പവി വിങ്ങലോടെ പറഞ്ഞു. അപ്പോഴാണ് എല്ലാവരും അയാളെ ശരിക്ക് ശ്രദ്ധിക്കുന്നത്. അയാളോട് എന്തോ ചോദിക്കാനായി സാവിത്രി തിരിഞ്ഞതും ജാനകിയുടെ കൈ അയാളുടെ മുഖത്ത് പതിഞ്ഞതും ഒരുമിച്ചായിരുന്നു. എല്ലാവരും ഒരു ഞെട്ടലോടെ നിന്നുപോയി. ജാനകിയിൽ നിന്നും ഇങ്ങനെയൊരു പ്രവൃത്തി ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. എവിടെയായിരുന്നടാ നീ ഇത്രയും കാലം? പോകുന്നതിന് മുന്നേ എന്നോടൊരു വാക്ക് പറയാമായിരുന്നില്ലേ? നിനക്കെൻ്റെ മകന്റെ സ്ഥാനമല്ലേ ഞാൻ തന്നിരുന്നത്? എന്നിട്ടും പോകുമ്പോൾ ഈ എന്നോട് ഒരു വാക്ക് പറയാൻ നിനക്ക് തോന്നിയില്ലല്ലോ. ജാനകി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അയാളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവരുടെ പ്രവൃത്തിയിലും വാക്കുകളിലും ഒന്നും മനസ്സിലാകാതെ എല്ലാവരും അവരെ പകച്ചു നോക്കി. സാവിത്രിയും പാർവതിയും മാത്രം ആളെ മനസ്സിലായതുപോലെ അയാളെ നന്ദിയോടെ നോക്കി. ഏട്ടത്തി, ഇടറിയ ശബ്ദത്തോടെ വിളിക്കുന്നതിനോടൊപ്പം അയാളുടെ കൈകൾ ജാനകിയെ ചേർത്ത് പിടിച്ചു. അയാളുടെ ഏട്ടത്തി എന്ന വിളിയിൽ എല്ലാവരും അയാളെ ഞെട്ടലോടെ നോക്കി. ഗണേശ്. സാവിത്രിയുടെ ചുണ്ടുകൾ അറിയാതെ തന്നെ മൊഴിഞ്ഞു. അതേ ചേച്ചി, ഗണേഷ് തന്നെയാണ്. ഗംഗേച്ചിയുടെ രണ്ട് സഹോദരങ്ങളിൽ ഒരാൾ, എൻ്റെ മക്കളുടെ അച്ഛൻ. പവി ഗണേഷിന്റെ കൈകളിൽ മുറുകെ പിടിച്ചു. അപ്പുവും സഞ്ജുവും അവർക്കടുത്തേക്ക് വന്നു നിന്നു. എന്നെ അന്ന് ആ വീട്ടിൽ നിന്ന് രക്ഷിച്ചത് ഗണേശേട്ടനാണ്. ആരുടെയും കണ്ണിൽപ്പെടാതെ അവിടെ നിന്ന് ഓടിപ്പോന്നതാ ഞങ്ങൾ. എങ്ങോട്ടെന്ന് അറിയാതെ ഈ മനുഷ്യന്റെ കൈപിടിച്ച് ഓടുമ്പോൾ ഒന്ന് മാത്രമേ അറിയാമായിരുന്നുള്ളൂ, ആ കൈകൾ എന്നെ ഒരിക്കലും കൈവിടില്ലെന്ന്. അവിടുന്ന് തുടങ്ങിയതാണ് ഞങ്ങളുടെ ജീവിതം. ഒരുപാട് സ്ഥലങ്ങളിൽ മാറി മാറി താമസിച്ചു. എന്നെ അന്വേഷിച്ച് അവർ നാല് പാടും അലയുന്നുണ്ടെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ഒരിടത്തും സ്ഥിരമായി താമസിക്കാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. അവസാനം വന്നത് ഈ നാട്ടിലേക്കാണ്. ഇനി ആരും പുറകെ വരില്ലെന്ന് തോന്നിയപ്പോൾ ഇവിടെ ഞങ്ങൾ സ്ഥാനമുറപ്പിച്ചു. മൂന്ന് വർഷമായി ഞങ്ങൾ ഈ നാട്ടിൽ തന്നെ ഉണ്ട്. പവി ആ ദിവസത്തിന്റെ ഓർമ്മകളിൽ ഉരുകി. ജീവിക്കുന്നുണ്ടെങ്കിലും സമാധാനം കിട്ടിയിട്ടില്ല ചേച്ചി ഇന്നോളം. എൻ്റെ ഏട്ടനെ എൻ്റെ കൺമുന്നിൽ വെച്ച് ആ നായ്ക്കൾ, എൻ്റെ മോനെ, എൻ്റെ കണ്ണനെ ഒരു കൊച്ചുകുട്ടിയാണെന്ന് പോലും ഓർക്കാതെ അവർ എല്ലാം നോക്കി നിൽക്കാനല്ലാതെ ഒന്നിനും എനിക്ക് കഴിഞ്ഞില്ല. ഉറങ്ങാൻ കഴിയില്ല ചേച്ചി. കണ്ണടയ്ക്കുമ്പോൾ ഓരോന്നും കണ്ണിൽ മിഴിവോടെ തെളിഞ്ഞു വരും. അന്ന് ഞാൻ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ എൻ്റെ കണ്ണനെങ്കിലും എനിക്ക് രക്ഷിക്കാമായിരുന്നു. അതോർക്കുമ്പോൾ മരിച്ചു പോയാൽ മതിയെന്ന് തോന്നിപ്പോവുക. സ്വന്തം കാര്യം മാത്രം നോക്കി ഞാൻ പോയത് കൊണ്ടാ എൻ്റെ കണ്ണനെ എനിക്ക് രക്ഷിക്കാൻ പറ്റാതെ പോയത്. എന്തു വന്നാലും ആ ചെന്നായ്ക്കളുടെ മുന്നിൽ തോറ്റു കൊടുക്കാതെ രക്ഷപ്പെടണമെന്ന് ഏട്ടൻ പറഞ്ഞത് മാത്രമേ ഞാൻ അന്നേരം ഓർത്തുള്ളൂ. പവി പൊട്ടിക്കരഞ്ഞുപോയി. ചെറിയമ്മേ, തോളിൽ പതിഞ്ഞ കൈയുടെ തണുപ്പും ഇടറുന്ന ശബ്ദവും കേട്ട് പവി തിരിഞ്ഞു നോക്കി. തന്നെ നോക്കി കണ്ണു നിറച്ചു നിൽക്കുന്ന ദത്തനെ കണ്ട് അവർ അവനെ സംശയത്തോടെ നോക്കി. നമ്മുടെ കണ്ണനാ പവി. സാവിത്രിയുടെ വാക്കുകൾ പവിയുടെ കർണപടത്തെ തുളച്ച് ഉള്ളിലേക്ക് കയറി. അവർ ഒരു ഞെട്ടലോടെ അവനെ നോക്കി നിന്നുപോയി. അവന്റെ തിളങ്ങുന്ന വെള്ളാരം കണ്ണുകളും ആ മുഖവും മാത്രം മതിയായിരുന്നു പവിക്ക് അവനെ മനസ്സിലാക്കാൻ. പക്ഷേ അപ്പോഴും അവരിലെ ഞെട്ടൽ വിട്ടുമാറിയിരുന്നില്ല. പവി, നീ അറിയാനായി ഇനിയും ഒരുപാടുണ്ട്. ഞങ്ങളെല്ലാവർക്കും ഇന്ന് എല്ലാ സത്യവും അറിയാം. നിന്നെയും ഏട്ടനെയും കണ്ണനെയും ഉപദ്രവിച്ചതും ഏട്ടനെ കൊന്നതും എല്ലാം ശിവേട്ടനും മഹിയും ചേർന്നാണെന്ന് വൈകിയായാലും ഞങ്ങൾ മനസ്സിലാക്കി. അത് ഞങ്ങളുടെ ഈ പൊന്നുമോൻ തന്നെ മനസ്സിലാക്കി തന്നു. അന്ന് സംഭവിച്ച കാര്യങ്ങൾ മുതൽ ഇപ്പോൾ വരെയുള്ള എല്ലാ കാര്യങ്ങളും അവർ പവിയോടും ഗണേശനോടുമായി പറഞ്ഞു. കേട്ടതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ അവർ തറഞ്ഞു നിന്നുപോയി. പക്ഷേ തന്റെ ഏട്ടനെ കൊന്ന് എല്ലാവരെയും തമ്മിൽ അകറ്റിയ നീചജന്മങ്ങൾക്കെല്ലാം ദത്തൻ അവസാനിപ്പിച്ചു എന്നറിഞ്ഞപ്പോൾ പവിക്കും ഗണേശിനും എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. പവി ദത്തനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ഒരു കൈകൊണ്ടവൻ ദേവനെയും ചേർത്തു പിടിച്ചു. ഇങ്ങനെ ഒരു ദിവസം ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല ഞാൻ. അതിനെൻ്റെ മക്കൾ തന്നെ വഴിയൊരുക്കി. പവി അപ്പുവിനെയും സഞ്ജുവിനെയും ചേർത്തു പിടിച്ചു. ദുഃഖകരമായിരുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ കുറച്ചെങ്കിലും സന്തോഷം കൊണ്ടുവന്നത് ഞങ്ങളുടെ ഈ മക്കളാണ്. ഇവരുടെ ജനനത്തോടെയാണ് ഞങ്ങളും മാറിയത്. ഒന്നിനു പകരം രണ്ടുപേരെ തന്നുകൊണ്ടാണ് ദൈവം ഞങ്ങളെ വീണ്ടും സന്തോഷിപ്പിച്ചത്. അതിലൊന്ന് ആൺകുഞ്ഞായപ്പോൾ അവനിടാൻ ഏട്ടൻ്റെ പേരല്ലാതെ മറ്റൊന്ന് തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞില്ല എനിക്ക്. അപ്പുവിൻ്റെ തലയിൽ തഴുകിക്കൊണ്ട് പവി പറഞ്ഞു. ഇപ്പോൾ രണ്ടിനു പകരം കുന്നോളം മക്കളായില്ലേ എനിക്കും ഗണേശേട്ടനും. പവി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് എല്ലാ മക്കളെയും നോക്കി. അവരിലും അതേ പുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. ആ ദിവസം അങ്ങനെ സന്തോഷകരമായി കടന്നുപോയി. എല്ലാവരെയും തിരിച്ചു കിട്ടിയ സന്തോഷത്തോടെയാണ് പവിയും ഗണേഷും. സ്വന്തമെന്ന് പറയാൻ ഏട്ടന്മാരെയും ചേച്ചിമാരെയും കിട്ടിയ സന്തോഷത്തിലാണ് അപ്പുവും സഞ്ജുവും. അതുപോലെ തന്നെ കുഞ്ഞു സഹോദരങ്ങളെ കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് നമ്മുടെ പിള്ളേര് സെറ്റ്. അതിലേറെ സന്തോഷം ഇക്കാലം അത്രയും തേടി നടന്ന മുഖം അവരെ തേടി ഇങ്ങോട്ട് വന്നതിൻ്റെ സന്തോഷവുമായിരുന്നു ഓരോരുത്തർക്കും. ഇനി അവർ ആ യാത്രയ്ക്കുള്ള പുറപ്പാടിലാണ്. കയ്പമംഗലം തറവാട്ടിലേക്കും തങ്ങളുടെ സ്വന്തം നാട്ടിലേക്കും എല്ലാവരും ഒന്നിച്ചുള്ള സന്തോഷകരമായ യാത്രയ്ക്കായി അവർ ഓരോരുത്തരും മനസ്സാൽ തയ്യാറെടുത്തു. ദത്തനും തൻ്റെ സ്ത്രീയും അവരുടെ പുതിയ ജീവിതത്തിലേക്കും അതിലെ മധുര നിമിഷങ്ങളിലേക്ക് ചേക്കേറാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. അവരുടെ വിവാഹ ദിവസത്തിലേക്കുള്ള കാത്തിരിപ്പിൽ. ശ്രീ, എഴുന്നേൽക്ക്, സ്ഥലമെത്തി. തൻ്റെ തോളിൽ ചാഞ്ഞിരുന്ന് ഉറങ്ങുന്ന ധന്യയെ തട്ടി വിളിച്ചുകൊണ്ട് ദത്തൻ പറഞ്ഞു. കുറച്ചുകൂടി കിടന്നോട്ടെ കണ്ണേട്ടാ. അവൾ ഒന്ന് ചിണുങ്ങിക്കൊണ്ട് അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് വീണ്ടും തോളിലേക്ക് ഒന്നുകൂടി അമർന്നു. എൻ്റെ പെണ്ണെ, ഇത് വീടല്ല കാറാ. നീ എഴുന്നേറ്റേ, തറവാടെത്തി. ദത്തൻ ചെവിയിൽ പറഞ്ഞത് കേട്ട് ധന്യ വേഗം കണ്ണുകൾ വലിച്ചു തുറന്നു. ഏ, എത്തിയോ? അവൾ ചുറ്റിലും കറങ്ങി നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ, എത്തി. നീ ഇറങ്ങ് വേഗം, അല്ലെങ്കിൽ തന്നെ കളിയാക്കലിന്റെ പെരുമഴയാ. ഇനി ഇതിനകത്ത് എന്താ പരിപാടി എന്ന് ചോദിച്ചാവും അടുത്ത കളിയാക്കൽ. എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുവാ തെണ്ടികൾ. ഏത് നേരത്താണോ നിന്നെ ഒന്നുകൂടി കെട്ടാൻ എനിക്ക് തോന്നിയത്? കയ്യിൽ കിട്ടുമ്പോഴെല്ലാം ആഷിയും സിദ്ധുവും ആദിയും ദേവനും ചേർന്ന് തന്നെ കളിയാക്കുന്ന രംഗങ്ങൾ മനസ്സിലേക്ക് വന്നതും ദത്തൻ വേഗം ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇങ്ങേർക്ക് വട്ടായോ? എന്തൊക്കെയാ ഈ പറഞ്ഞിട്ട് പോണേ? ദത്തന്റെ വെപ്രാളം കണ്ട് ധന്യ ആരോടെന്നില്ലാതെ പറഞ്ഞുകൊണ്ട് അവന് പിറകെ വണ്ടിയിൽ നിന്നും ഇറങ്ങി. അവർക്ക് പുറകെ തന്നെ മറ്റു വണ്ടികളിലുമായി എല്ലാവരും അവിടെ എത്തി. നിങ്ങളെത്തിയോ? ഇത്ര നേരത്തെ വരുമെന്ന് കരുതിയില്ല, മധ്യവയസ്കയായ ഒരാൾ ദത്തനടുത്തേക്ക് വന്ന് ബഹുമാനത്തോടെ പറഞ്ഞു. അയാൾക്ക് മറുപടിയായി ദത്തനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അപ്പോഴേക്കും അയാൾ കയ്യിൽ കരുതിയിരുന്ന എന്തോ ഒന്ന് ദത്തനെ ഏൽപ്പിച്ചു. ദത്തൻ അത് വാങ്ങി തറവാടിന്റെ മുറ്റത്ത് തന്നെ നിന്നു. ചുറ്റും നിർവികാരമായി വീക്ഷിച്ചുകൊണ്ടിരുന്ന സാവിത്രിക്കരികിലേക്ക് ചെന്നു നിന്നു. അമ്മായി, ദാ ഇത് വാങ്ങിക്കോ, എന്നിട്ട് ഐശ്വര്യമായി വാതിൽ തുറന്നോ. തറവാടിന്റെ ചാവി സാവിത്രിക്ക് നേരെ നീട്ടിക്കൊണ്ട് ദത്തൻ പറഞ്ഞു. വേണ്ട മോണെ, ഇതെല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. ഞാനല്ല ഇത് തുറക്കേണ്ടത്. അതിന് എന്തുകൊണ്ടും യോജിച്ച കൈകൾ നിന്റേത് തന്നെയാണ്. എൻ്റെ അച്ഛൻ്റെയും ഏട്ടൻ്റെയും ഒരായുഷ്കാലത്തെ കഷ്ടപ്പാടാ ഈ തറവാടും ബാക്കിയുള്ള സ്വത്തുക്കളും. അത് നഷ്ടപ്പെട്ടു പോയിടത്തു നിന്നും തിരികെ പിടിച്ചത് നീയാണ്. അപ്പോൾ നിനക്ക് തന്നെയാണ് ആ വാതിൽ തുറക്കാനുള്ള യോഗ്യതയുള്ളത്. അതിനായി ഇനി മറ്റൊരാളെ തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. നീ തന്നെ തുറന്നാൽ മതി. ഇത് എൻ്റെ മാത്രമല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹമാണ്. ഒരു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് സാവിത്രി എല്ലാവരെയും നോക്കി. അവർ പറഞ്ഞത് ശരിവെക്കും പോലെ എല്ലാവരുടെ മുഖത്തും പുഞ്ചിരി ഉണ്ടായിരുന്നു. പിന്നെ ആരെയും നിർബന്ധിക്കാതെ ദത്തൻ തന്നെ വാതിൽ തുറക്കാൻ തീരുമാനിച്ചു. അവൻ ധന്യയുടെ കൈകൾ മുറുകെ പിടിച്ചുകൊണ്ട് വാതിലിന് മുന്നിലേക്ക് ചെന്നു നിന്നു. താഴ് തുറന്ന് വാതിൽ അവൻ ഉള്ളിലേക്ക് തള്ളി. തനിക്ക് മുന്നേ തുറക്കപ്പെട്ട വാതിലിനുള്ളിലേക്ക് അവന്റെ കണ്ണുകൾ ഒരു നിമിഷം ഓടി നടന്നു. വർഷങ്ങൾക്ക് മുമ്പ് തന്റെയും ദേവന്റെയും പിറന്നാൾ ആഘോഷത്തിനായി അവസാനമായി എല്ലാവരും ഒത്തുകൂടിയ ദിവസം മനസ്സിലേക്ക് വന്നതും ദത്തൻ തന്റെ കണ്ണുകൾ മുറുകെ അടച്ചു. കണ്ണേട്ടാ, അവന്റെ മനസ്സിലെ പിരിമുറുക്കം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ധന്യ അവന്റെ കൈകളിൽ അമർത്തി പിടിച്ചു. ദത്തൻ തന്റെ കണ്ണുകൾ വലിച്ചു തുറന്ന് അവളെ നോക്കി. അവന്റെ കണ്ണുകളിലെ നീർത്തിളക്കം ധന്യ വ്യക്തമായി കണ്ടു. എന്താ കണ്ണേട്ടാ ഇത്? ഇങ്ങനെ സങ്കടപ്പെടല്ലേ? ദേ നോക്ക്, എല്ലാവരും വിഷമിച്ചു നിൽക്കുന്നത് കണ്ടില്ലേ? നമ്മൾ പഴയതെല്ലാം മറന്ന് ഒരാഴ്ച ഇവിടെ അടിച്ചു പൊളിക്കാൻ വന്നതല്ലേ? അപ്പോ ഏട്ടൻ ഇങ്ങനെ വിഷമിച്ച് വിഷമിച്ചു നിന്നാൽ എല്ലാവരുടെയും സന്തോഷം നഷ്ടമാകും. ധന്യ അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവനെ നോക്കി പുഞ്ചിരിച്ചു. നേർമയിൽ ഒരു പുഞ്ചിരി അവൾക്കും കൈമാറിക്കൊണ്ട് അവളുടെ കൈകോർത്ത് പിടിച്ച് ദത്തൻ വാതിലും കടന്ന് അകത്തേക്ക് കയറി. അവന് പിറകെയായി ബാക്കിയുള്ളവരും. അവരുടെ യാത്രയ്ക്ക് സന്തോഷം കൂട്ടാനായി പവിയും കുടുംബവും ഉണ്ടായിരുന്നു അവർക്കൊപ്പം. ആദ്യം ഇതുവരെ എത്തിയില്ലേ ദേവാ? എല്ലാവരും ഉള്ളിലേക്ക് കയറിയ ഉടനെ ദത്തൻ ചോദിച്ചു. ഇല്ലടാ, അവൻ വിളിച്ചിരുന്നു. അരമണിക്കൂറിനുള്ളിൽ എത്തുമെന്നാ പറഞ്ഞത്. ദത്തന്റെ ചോദ്യം കേട്ടുകൊണ്ട് ബാഗുകൾ എടുത്തു വെക്കുകയായിരുന്ന ദേവൻ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു. ഇവനിത് എവിടെ പോയതാ? ഇവനിത് എവിടെയാ പോയത്? വരുണിനെയും കൂട്ടി വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങാൻ നേരം മുങ്ങിയതവൻ. എന്തോ കുരുത്തക്കേട് ഒപ്പിക്കാനാ ചെക്കൻ പോയിരിക്കുന്നത്. അവളുടെ സംസാരം കേട്ട് അങ്ങോട്ട് വന്ന് ജാനകി ടെൻഷനോടെ പറഞ്ഞു. എന്തൊപ്പിക്കാനാ ജാനകിയമ്മേ, അവനിങ്ങ് വന്നോളും, കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ. പിന്നെ അവനൊപ്പം വരുണില്ലേ? ജാനകിയമ്മ ടെൻഷൻ അടിക്കാതെ അവരുടെ കൂടെ പോയിരുന്നോ?
അവൻ വരുമ്പോ വരട്ടെ. ജാനകിയുടെ ടെൻഷൻ കണ്ടുകൊണ്ട് ആഷി അവരെ സമാധാനിപ്പിച്ചു. ഡാ, നീയൊക്കെ വന്നു കയറിയ ഉടനെ എങ്ങോട്ടാ ഓടിയത്? ഇങ്ങോട്ട് വന്നേ, ഈ ബാഗൊക്കെ എടുക്കാൻ എന്നെ ഒന്ന് സഹായിക്ക്. കറങ്ങി നടക്കുന്ന ആഷിയെയും സിദ്ധുവിനെയും നോക്കി ദേവൻ പല്ല് കടിച്ചു. തറവാടിന്റെ ഉള്ളിൽ കയറിയപ്പോഴേ അതിനകത്തുള്ള ഓരോ കാഴ്ചകളും കൗതുകത്തോടെ നോക്കി നടക്കുകയാണ് ആഷിയും സിദ്ധുവും കാർത്തിയും അപ്പുവും പിന്നെ പെൺപടകളും നടുത്തളവും അതിനു ചുറ്റുമുള്ള കൽത്തൂണുകളും നടുമുറ്റത്തിന് നടുവിലായുള്ള തുളസിത്തറയും അതിനോട് കുറച്ചു മാറി കോണിപ്പടികൾക്ക് വശത്തായുള്ള ആട്ടുകട്ടിലും എല്ലാം അവർ കൗതുകത്തോടെ നോക്കിക്കണ്ടു. ദേവാ, നീ അതൊക്കെ അവിടെ വച്ചേക്ക്, അതൊക്കെ എടുക്കാൻ ആള് വരും. നിങ്ങളൊക്കെ റൂമിലേക്ക് പൊയ്ക്കോ, അപ്പോഴേക്കും എല്ലാം അവിടെ എത്തും. ദത്തൻ എല്ലാവരോടുമായി പറഞ്ഞുകൊണ്ട് അവന്റെ റൂമിലേക്ക് പോകാൻ കോണിപ്പടികൾക്ക് അകത്തേക്ക് നടന്നു. കേട്ടോടാ സിദ്ധു, ഇവിടെ ചിലരൊക്കെ വെൽ പ്ലാൻഡ് ആണ് എല്ലാ കാര്യത്തിലും. കല്യാണം പ്രമാണിച്ചാവും അല്ലേ ഈ പ്ലാനിങ് ഒക്കെ? ഈ കണ്ട ബാഗുകളൊക്കെ എടുത്തു പൊക്കി നടുവിന് പണി കിട്ടിയാൽ ഇവന്റെ ആദ്യ രാത്രി കുളമാകും. അത് പേടിച്ചിട്ടാവും ബാഗ് എടുക്കാൻ വരെ വേറെ ആളെ നിർത്തിയിരിക്കുന്നത്. ദത്തന്റെ പോക്ക് കണ്ട് ആഷി സിദ്ധുവിന്റെ തോളത്ത് കൈയിട്ടുകൊണ്ട് അവനെ കളിയാക്കി. തുടങ്ങി തെണ്ടികള്. ദത്തൻ പല്ല് കടിച്ചു. ദത്തന്റെ നിൽപ്പ് കണ്ട് സിദ്ധുവും ദേവനും ആഷിയും കൂടി പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. മതിയടാ വിളിച്ചത്. ഈ പറയുന്നതിനെല്ലാം നീയൊക്കെ നൂറ് പേജുള്ളൊരു ബുക്കിൽ കുറിച്ചിട്ടോ. ഇവിടുന്ന് തിരിച്ച് വീട്ടിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ ദത്തന്റെ വിളയാട്ടമായിരിക്കും. ഒന്നല്ല നാല് കല്യാണമാ അവിടെ നടക്കാൻ പോകുന്നത്. ശരിയാക്കി തരാം കേട്ടോ, എന്റെ കെട്ടൊന്ന് കഴിഞ്ഞോട്ടെ. എല്ലാവരെയും നോക്കി നല്ലൊരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് ദത്തൻ പടികൾ കയറി മുകളിലേക്ക് പോയി. എടാ ആഷി, അവൻ പറഞ്ഞതിന്റെ അർത്ഥം നിനക്ക് മനസ്സിലായോ? ദേവൻ സംശയത്തോടെ ചോദിച്ചു. ഉവ്വ്, നല്ല വ്യക്തമായിട്ട് മനസ്സിലായി. തിരിച്ച് വീട്ടിലെത്തിയാൽ ഇപ്പോ അവൻ നിൽക്കുന്നിടത്ത് നമ്മൾ നിൽക്കേണ്ടി വരും. എന്ന് വെച്ചാ? സിദ്ധു ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. എന്ന് വെച്ചാ അത് തന്നെ, അന്തരീക്ഷത്തിൽ നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ നിർത്തും ദത്തൻ. അപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ വേണ്ട വേണ്ടാന്ന്, സമാധാനമായില്ലേ ഇപ്പോ? ദേവൻ മറുകണ്ഠം ചാടി. ആ, പറഞ്ഞിട്ട് കാര്യമില്ല, അനുഭവിക്കുക തന്നെ. എന്തായാലും അവനെ നമ്മൾ ചൊറിയുന്നതിന് പകരമായി നല്ല മാന്ത് കിട്ടുമെന്ന് ഉറപ്പായി. ആരോടെന്നില്ലാതെ പറഞ്ഞുകൊണ്ട് സിദ്ധു റൂമിലേക്ക് പോയി. അവന് പുറകെയായി ദേവനും ആഷിയും.